Trvi Channel ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ കേരളത്തിലെ കൊല്ലം ജില്ലയിലെ ഓച്ചിറയിൽ സ്ഥിതി ചെയ്യുന്ന വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണ് ഓച്ചിറ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത ഈ ക്ഷേത്രത്തിൽ ഒരു വിഗ്രഹവുമില്ല എന്നതാണ്. സന്ദർശിക്കാൻ പറ്റിയ കേരളത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. പ്രധാന ദേവത പരബ്രഹ്മം ആണ്. ഈ ക്ഷേത്രം മുപ്പത്തിയാറ് ഏക്കർ സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്നു. ഓച്ചിറ ക്ഷേത്രത്തിൻ്റെ ആത്മീയ വശത്തിന് പുറമെ അഭയവും സഹായവും തേടുന്ന ആരെയും സ്വീകരിക്കുന്നതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും രസകരമായ ആശയം. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തെക്കുറിച്ചുള്ള രസകരമായ ഒരു ഐതിഹ്യം പറയുന്നത്, ഒരിക്കൽ ഒരു ബ്രാഹ്മണ സന്യാസി ജീവിച്ചിരുന്നു എന്നതാണ്. അദ്ദേഹം മതപരമായ കാര്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. നിരക്ഷരനായ ഉണ്ണിക്കോരൻ അദ്ദേഹത്തെ പരിപാലിച്ചു. എന്നിരുന്നാലും ഉണ്ണിക്കോരൻ എപ്പോഴും പരമാത്മാവിനെക്കുറിച്ചുള്ള അറിവുകൾ ആഗ്രഹിച്ചിരുന്നു. പുലർച്ചെ ഉണർന്ന് ആത്മീയവും മതപരവുമായ പ്രവർത്തനങ്ങൾ നിർവഹിച്ച സന്യാസി സൂര്യോദയത്തോടെ ധ്യാനം ആരംഭിക്കും. ഉച്ചയ്ക്ക് ആഹാരം കഴിക്കുകയും അർദ്ധരാത്രിക്ക് ശേഷം വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രം ഉറങ്ങുകയും ചെയ്യുമായിരുന്നുള്ളൂ. സന്യാസിയുടെ ഈ വിചിത്രമായ ആചാരങ്ങൾ ഉണ്ണിക്കോരന് ഒരിക്കലും മനസ്സിലായില്ല. അത്തരം പ്രവർത്തനങ്ങളുടെ പ്രയോജനങ്ങളെക്കുറിച്ച് അദ്ദേഹം ചിന്തിച്ചു. ഒരു ദിവസം തൻ്റെ ജിജ്ഞാസ അടക്കിവെക്കാൻ കഴിയാതെ ഉണ്ണിക്കോരൻ സന്യാസിയോട് വിവിധ ചോദ്യങ്ങൾ ചോദിച്ചു. ധ്യാനം എന്താണ്? അത് എങ്ങനെ സഹായിക്കും? ധ്യാനത്തിനുള്ള രീതികൾ എന്തൊക്കെയാണ്? ദൈവം എന്താണ്? അദ്ദേഹത്തിൻ്റെ സ്വഭാവം എന്തായിരുന്നു? ഈ ജിജ്ഞാസയും താഴ്ന്ന ഉണ്ണിക്കോരനിൽ നിന്നുള്ള അറിവിനായുള്ള ആഗ്രഹവും കണ്ട് ആശ്ചര്യപ്പെട്ടെങ്കിലും ദിവ്യവും പരമോന്നതവുമായ ദൈവത്തെക്കുറിച്ചുള്ള ഈ പ്രത്യേക അറിവ് നിരക്ഷരനായ ഉണ്ണിക്കോരന് പകർന്നു നൽകാൻ സന്യാസി ആഗ്രഹിച്ചില്ല. സ്വാർത്ഥതയോടെ സന്യാസി ചോദ്യങ്ങൾക്ക് വ്യക്തമായി ഉത്തരം നൽകി. പ്രപഞ്ചത്തിൻ്റെ രൂപരഹിതവും പരമോന്നതവുമായ ശക്തിയാണ് താൻ ആരാധിക്കുന്നതെന്ന് മാത്രം പറഞ്ഞു.
ഉണ്ണിക്കോരന് കൂടുതൽ കൗതുകം തോന്നി. "ഗുരുവേ, ഇത് എങ്ങനെയായിരിക്കും? " അയാൾ ചോദിച്ചു. സന്യാസി ദേഷ്യപ്പെട്ട് "അവിടെയുള്ള ആ കാളയെപ്പോലെ" എന്ന് മറുപടി പറഞ്ഞു. ദൂരെ മേഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാളയെ ചൂണ്ടിക്കാണിച്ചു. ഉണ്ണിക്കോരൻ ഭക്തിയിൽ മതിമറന്ന് ഭക്തിയോടെ കൈകൾ കൂപ്പി ആ കാട്ടുകാളയെ പ്രാർത്ഥിച്ചു. കാള കാട്ടിലേക്ക് വളരെ ദൂരം സഞ്ചരിക്കുന്നതുവരെ അയാൾ അതിനെ തന്റെ കണ്ണിൽ തന്നെ നിർത്തി. സ്വന്തം ബുദ്ധിശക്തിയേക്കാൾ മികച്ച ആ യുവാവിന്റെ മണ്ടത്തരം കണ്ട് സന്യാസി രസിച്ചു, സ്വയം ചിരിച്ചു. കാട്ടിൽ നിന്ന് പതിവായി മേയാൻ വരുന്ന വെളുത്ത കാളയെ ഉണ്ണിക്കോരൻ പെട്ടെന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങി. അവൻ തന്റെ ജോലി ഉപേക്ഷിച്ച് വളരെ ഭക്തിയോടെ കാളയുടെ മുന്നിൽ കുമ്പിട്ട് അതിനെ നോക്കി. അത് കാഴ്ചയിൽ നിന്നും മറയുന്നതുവരെ പ്രാർത്ഥനകൾ മന്ത്രിക്കും. ഒരു ദിവസം സന്യാസി കന്യാകുമാരിയിലേക്ക് പോകാൻ തീരുമാനിച്ചു. യാത്രയ്ക്കായുള്ള സാധനങ്ങൾ എടുത്തുവെക്കാൻ ഉണ്ണിക്കോരനോട് ആവശ്യപ്പെട്ടു. സന്യാസിയുടെ നിർദ്ദേശപ്രകാരം ഉണ്ണിക്കോരൻ ഓരോരുത്തർക്കും കൊണ്ടുപോകാൻ ഭക്ഷണവും വസ്ത്രങ്ങളും നിറച്ച രണ്ടു കെട്ടുകൾ തയ്യാറാക്കി. എന്നിരുന്നാലും യാത്രയുടെ ദിവസം സന്യാസി ഉണ്ണിക്കോരന്റെ കയ്യിൽ രണ്ടു കെട്ടുകളും കയറ്റി. സ്വാഭാവികമായും ചുമക്കാൻ വളരെ ഭാരമുള്ളതായി തോന്നി. മറുവശത്ത് സന്യാസി യാതൊരു ഭാരവുമില്ലാതെ വേഗത്തിൽ മുന്നോട്ട് നടന്നു. അതേസമയം പാവം ഉണ്ണിക്കോരൻ ഭാരമേറിയ ഭാരം വഹിച്ചുകൊണ്ട് ക്ഷീണിതനായി സന്യാസിയുടെ പിന്നിൽ നടന്നു. ഉണ്ണിക്കോരന്റെ വേദനയിൽ സന്യാസി നിസ്സംഗനായിരുന്നു. വിശ്രമിക്കാൻ മെനക്കെട്ടില്ല. അതേസമയം ഉണ്ണിക്കോരൻ പെട്ടെന്ന് ക്ഷീണിതനായിരുന്നു. ക്ഷീണം അദ്ദേഹത്തെ തളർത്തി. പെട്ടെന്ന് "നിന്നെ പിന്തുടരുന്ന വെളുത്ത കാളയുടെ മേൽ കെട്ടുകൾ കയറ്റൂ" എന്ന് മന്ത്രിക്കുന്ന ഒരു ശബ്ദം ഉണ്ണിക്കോരൻ കേട്ടു. ആരാണത് എന്ന് ചോദിച്ചുകൊണ്ട് ഉണ്ണിക്കോരൻ തിരിഞ്ഞു നോക്കിയപ്പോൾ പരിചിതമായ കാള മാത്രമേ സന്തോഷത്തോടെ തന്റെ പിന്നിൽ സഞ്ചരിക്കുന്നുള്ളൂ. ഉണ്ണിക്കോരൻ കെട്ടുകൾ വെളുത്ത കാളയുടെ മേൽ ഇട്ടുകൊണ്ട് സന്തോഷത്തോടെ തന്റെ ഭാരം ഒഴിഞ്ഞു നടന്നു.
സന്യാസിയും ഉണ്ണിക്കോരനും വളരെ ദൂരം സഞ്ചരിച്ച് ഒടുവിൽ ഓച്ചിറയിലെ കാട്ടിൽ എത്തി. മരങ്ങളിൽ നിറയെ ആൽമരങ്ങളിൽ നിന്നുള്ള വള്ളിച്ചെടികളുണ്ടായിരുന്നു. കാള ഇഴചേർന്ന വള്ളികൾക്കിടയിൽ കുടുങ്ങി. ഉണ്ണിക്കോരൻ ശ്രദ്ധാപൂർവം വള്ളികൾ അഴിച്ചുമാറ്റി കാളയെ സ്വതന്ത്രമായി മുന്നോട്ട് നീങ്ങാൻ സഹായിച്ചു. ഉണ്ണിക്കോരൻ പറഞ്ഞു, "ഇങ്ങോട്ട് വരൂ, കാട്ടുവള്ളികളിൽ കുടുങ്ങില്ല, സൂക്ഷിക്കുക. " ഇത് കേട്ട സന്യാസി ഉണ്ണിക്കോരനോട് ചോദിച്ചു, "ആരാണ് ഉണ്ണിക്കോരനോട് സംസാരിക്കുന്നത്? "കാളയോടാണേ ഗുരുവേ," ഉണ്ണിക്കോരൻ പറഞ്ഞു. "ഏത് കാള? " സന്യാസി ചോദിച്ചു. "കാട്ടിൽ ഞാൻ ദിവസവും കാണുന്ന കാള എന്റെ സഹായത്തിനെത്തി. നമ്മുടെ കെട്ടുകൾ കാള ചുമന്നുകൊണ്ടു പോകുന്നു. വള്ളികളിൽ നിന്ന് കെട്ടുകൾ അഴിക്കാൻ ഞാൻ അവനെ സഹായിക്കുന്നു," ഉണ്ണിക്കോരൻ നിഷ്കളങ്കമായി മറുപടി പറഞ്ഞു. ഉണ്ണിക്കോരനോട് സന്യാസി ചോദിച്ചു, "വായുവിൽ തൂങ്ങിക്കിടക്കുന്ന രണ്ടു കെട്ടുകൾ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. കാള എവിടെ? " അത്ഭുതത്തോടെ സന്യാസി ചോദിച്ചു. "ഇവിടെ, ഈ പറമ്പിൽ," സന്യാസിക്ക് കാളയെ കാണാൻ കഴിയാത്തതിൽ അത്ഭുതപ്പെട്ട ഉണ്ണിക്കോരനും പറഞ്ഞു. തന്റെ തെറ്റും അഹങ്കാരവും മനസ്സിലാക്കിയ സന്യാസി ഉണ്ണിക്കോരന്റെ കാൽക്കൽ വീണു. അവൻ കരഞ്ഞുകൊണ്ട് നിലവിളിച്ചു, "ദൈവമേ, ഞാൻ എന്ത് പാപമാണ് ചെയ്തത്? ഈ നിഷ്കളങ്കനായ ആത്മാവിനെ വഞ്ചിക്കുവാനും കബളിപ്പിക്കുവാനും ശ്രമിച്ചതിന് എന്നോട് ക്ഷമിക്കണമേ. ഇന്ന് അവന് നിന്നെ കാണാനും നിന്റെ കൃപ അനുഭവിക്കുവാനും ഭാഗ്യം ലഭിച്ചിരിക്കുന്നു. " ദൈവികതയുടെ പ്രതിനിധാനമായി കാളയെക്കുറിച്ചുള്ള കഥയും അർത്ഥവും എല്ലായിടത്തും വ്യാപിച്ചു. സന്യാസി ഭക്തിയുടെ ശക്തി അനുഭവിച്ച കാവ് ഓച്ചിറ ക്ഷേത്രത്തിന്റെ അടിസ്ഥാനമായി. ക്ഷേത്രം എവിടെ പണിയണമെന്ന് ഒരു തർക്കം ഉടലെടുത്തു. പിന്നീട് തോട്ടത്തിന്റെ ദിവ്യസ്പന്ദനങ്ങളെ ഒരൊറ്റ മേൽക്കൂരയിൽ ഒതുക്കാൻ കഴിയില്ലെന്നും അതിനാൽ മുഴുവൻ തോട്ടവും ആരാധനാസ്ഥലമായി മാറി. വേലുത്തമ്പി ദളവ കൊല്ലം അനന്തവല്ലീശ്വരം ക്ഷേത്രം പണികഴിപ്പിച്ച അവസരത്തിൽ ഓച്ചിറയിലും ഒരു ക്ഷേത്രം പണികഴിപ്പിക്കാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ദേവപ്രശ്നത്തിൽ ക്ഷേത്രം നിർമ്മിക്കുന്നത് ദേവന് ഇഷ്ടമല്ലെന്ന് തെളിഞ്ഞു.
ഇന്നു കാണുന്ന പ്രധാന ആരാധന കേന്ദ്രങ്ങളായ ആൽത്തറകൾ രണ്ടും വേലുത്തമ്പി ദളവ പണികഴിപ്പിച്ചതാണ്. ഈ ആൽമരത്തറകളിൽ പരബ്രഹ്മ ചൈതന്യം കുടികൊള്ളുന്നതായാണ് സങ്കല്പം. ക്ഷേത്രപ്രവേശന വിളംബരത്തിന് മുൻപ് തന്നെ ഇവിടെ എല്ലാ ഹിന്ദുക്കൾക്കും ഒരുപോലെ ആരാധനാ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു എന്നതാണ് പരബ്രഹ്മം എന്ന നാമം അന്വർത്ഥമാക്കുന്ന മറ്റൊന്ന്. പുരാതന കാലം മുതൽക്ക് തന്നെ നാനാജാതി മതസ്ഥർ ഇവിടെ ആരാധന നടത്തിവരുന്നു. കേരളത്തിലെ മറ്റു ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് കായംകുളത്തിനടുത്ത് ഓച്ചിറയിൽ സ്ഥിതി ചെയ്യുന്ന ഓച്ചിറ ശ്രീ പരബ്രഹ്മ ക്ഷേത്രം. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത ഇവിടെ ശ്രീകോവിലോ പ്രതിഷ്ഠയോ പൂജയോ ഇല്ല എന്നുള്ളതാണ്. ഈ ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമായി പറയപ്പെടുന്നത് വേതാളം കുന്ന് പരബ്രഹ്മ ക്ഷേത്രമാണ്. ഹൈന്ദവ ധർമ്മത്തിൽ പരമാത്മാവ് അല്ലെങ്കിൽ നിർഗുണ പരബ്രഹ്മം എന്നറിയപ്പെടുന്ന അരൂപിയായ പരമശിവൻ തന്നെയാണ് ഇവിടുത്തെ പ്രധാന ആരാധനാമൂർത്തി. കിഴക്കേ ഗോപുരകവട്ടം മുതൽ ഇരുപത്തിരണ്ട് ഏക്കർ സ്ഥലത്ത് ശൈവ വൈഷ്ണവ സങ്കല്പത്തിലുള്ള രണ്ട് ആൽത്തറകളും ചില കാവുകളും അടങ്ങുന്നതാണ് ഇവിടുത്തെ ക്ഷേത്രസങ്കല്പം. ഇതിൽ പരമശിവനെയും ഭഗവാൻ വിഷ്ണുവിനെയും രണ്ട് ആൽത്തറകളിലായി ആരാധിക്കുന്നു. ഓച്ചിറക്കളിയും ഓച്ചിറക്കാളകളും ഇവിടുത്തെ പ്രത്യേകതയാണ്. മണ്ണ് പ്രസാദമായി നൽകുന്നതാണ് മറ്റൊരു സവിശേഷത. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഓച്ചിറ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന വഴിപാടുകൾ വളരെ വ്യത്യസ്തമാണ്. കൈയും കാലും കൊണ്ടുള്ള കളിമൺ വിഗ്രഹങ്ങളിൽ വഴിപാടായി നൽകുന്നു. രോഗികളുടെ ശരീരസൗഖ്യത്തിനായി ഇവിടെ സമർപ്പിക്കുന്നു. അന്നദാനം, ഭജനം, പാർക്കൽ പ്രസിദ്ധമായ പന്ത്രണ്ട് ദിവസത്തെ വൃശ്ചികോത്സവത്തിൻ്റെ ഭാഗമായി സമർപ്പിക്കുന്ന ഓച്ചിറ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു സവിശേഷതയാണിത്. ഭക്തർ പ്രത്യേകം നിർമ്മിച്ച കുടിലുകളിലാണ് പടനിലത്ത് വന്നു താമസിക്കുന്നത്. കുറഞ്ഞ സൗകര്യങ്ങളോടെ ഈ പന്ത്രണ്ട് ദിവസങ്ങൾ ബലിയർപ്പിക്കുന്ന ഭക്തർ. കന്നിമാസത്തിലെ തിരുവോണം നാളിൽ കന്നുകാലികൾക്കായി നടത്തുന്ന ഇരുപത്തിയെട്ടാം ഓണം ഇവിടുത്തെ പ്രസിദ്ധമാണ്.
ചിങ്ങമാസത്തിലെ തിരുവോണം കഴിഞ്ഞ് ഇരുപത്തിയെട്ടാമത്തെ ദിവസം നടക്കുന്ന ഈ ആഘോഷത്തിന് ആ പേര് ലഭിച്ചത്. കാളക്കെട്ട് എന്നും ഈ ആഘോഷം അറിയപ്പെടുന്നുണ്ട്. ഓയ്മാൻചിറ ഓച്ചിറ ആയി. എന്നാൽ സ്ഥാനനാമസങ്കല്പം ഓം ചിറ ഓച്ചിറയായി. എന്നാൽ പ്രബലമായ മറ്റൊരു വിശ്വാസം ക്ഷേത്രപ്രവേശന വിളംബരത്തിന് മുൻപ് തന്നെ ഇവിടെ എല്ലാ ഹിന്ദുക്കൾക്കും ഒരുപോലെ ആരാധനാ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. മിഥുനമാസത്തിലാണ് ഓച്ചിറക്കളി അരങ്ങേറിയത്. രണ്ടു നൂറ്റാണ്ട് മുമ്പ് കായംകുളം രാജാവും വേണാട് രാജാവും തമ്മിൽ യുദ്ധങ്ങൾ നടന്നത് ഓച്ചിറ പടനിലത്തിലായിരുന്നു. ഈ യുദ്ധങ്ങളുടെ സ്മരണ നിലനിർത്താനായാണ് മിഥുനം ഒന്ന്, രണ്ട് തീയതികളിൽ ഓച്ചിറക്കളി നടക്കുന്നത്. ഓച്ചിറ പരബ്രഹ്മ സന്നിധിയിൽ നേർച്ചയായി ഉഴിഞ്ഞുവിടുന്ന കാളകളെയാണ് ഓച്ചിറക്കാളകൾ. കൊല്ലം ജില്ലയിൽ ആലപ്പുഴ ജില്ലയുടെ അതിർത്തിയിൽ കായംകുളത്തിന് അടുത്തായാണ് ഓച്ചിറ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദേശീയപാത നാൽപ്പത്തിയേഴിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ ഏറെ പ്രയാസമില്ല.